അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യന്വേഷികളെ, പതിമൂന്നാമത്തെ ഒരു ക്ലാസ്സാണ് നമ്മൾ എടുക്കാൻ നിൽക്കുന്നത്, സൂറത്തുൽ ബയ്യിന. തജ്വീദിൻ്റെ നിയമം കുറച്ച് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിനുശേഷം സമയമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് സൂറത്തുൽ ബയ്യിന ഒന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ. ലം യകുനില്ലദീന എന്നാകരുത്, പുള്ളിയുള്ള ദാലാണ്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ. മിൻ അഹ്ലി, ഹാഹി അഹ് അഹ് എന്നൊന്നും പറയരുത് കേട്ടോ. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീൻ. മുശ്രിക്കീന എന്ന് പറയാതെ മുശ്രിക്കീന, ഷീനാണ്, പുള്ളിയുള്ള ഷീനാണ്. വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ തൂ വരുമ്പം ഇങ്ങനെയാണ് വഖഫ് ചെയ്യുക, ബയ്യിന. ഇതിനെ ഓതാതെ ഇവിടെ നാമ നിർത്തിയിട്ട് ഒരു ഹാഇൻ്റെ ശബ്ദം വരണം. അപ്പോൾ നോക്കിക്കോളൂ. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഹത്താ തഅതിയഹുമുൽ ബയ്യിന. കണ്ടോ? റസൂലും മിനല്ലാ, ഇവിടെ ശ്രദ്ധയുള്ള മീമുണ്ട്, മണിക്കണം. റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ. സുഹുഫൻ മുതഹറ. ഇവിടെ സുഹ് എന്ന് ഓതരുത്, ഇത് ഹൂ എന്നാണ്, ഹ് എന്നാകരുത്. റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ. ഇവിടെ മുത്താന്നാകരുത്, താന്നാകരുത്, തോ എന്ന് തന്നെ വരണം. അപ്പോൾ നോക്കിക്കോളൂ, റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ, റ എന്നുള്ള ശബ്ദം വരണം. ഫീഹാ കുതുബുൻ ഖയ്യിമ, ഫീഹാ കുതുബുൻ ഖയ്യിമ, ഫീഹാ കുതുബുൻ ഖയ്യിമ. കയ്യിമയാകരുത്, ഖോ എന്നാണ്. ഖോ ഖീ ഖു, കാ എന്നാവരുത്. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. ന ന ന എന്ന വഖഫ് ചെയ്യുക. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. ഇവിടെ നിങ്ങൾ ഒരു മീമുണ്ട്, ചെറിയൊരു കുട്ടി മീമ് ഇങ്ങനെ താഴത്തേക്ക് വാലായിട്ട്. ഇവിടെ ഇല്ല മിൻ എന്നുള്ളിടത്ത് മിൻ എന്ന് എഴുതിയോടത്ത് മിം വായിക്കണം, മിം ബഅദി. ഇവിടെ നിയമമുണ്ട്, നമുക്ക് പഠിച്ചു വരാം ഇൻഷാ അല്ലാഹ്. സാക്കിനായ നൂനിൻ്റെ ശേഷം ഇങ്ങനെ വന്നാൽ എന്താണ് നിയമം നമ്മൾ പഠിച്ചേക്കണ്, എന്നാലും ഓർമ്മിക്കാൻ വേണ്ടി നമുക്കൊന്ന് പറയാം കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന ബയ്യിന വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. മുഖ്ലിസീന മുഖ്ലിസീന ഖാ ഖീ ഖു ഖ് മുഖ് ലി സീ സ്വാദ് മുഖ്ലിസീന ലഹുദ്ദീൻ. മുഖ്ലിസീന എന്നൊന്നും പറയരുത് കേട്ടോ, സി അല്ല സി എന്നാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ വയുഅ്തുസ്സകാ സകാ അങ്ങനെ വഖഫ് ചെയ്യുക കേട്ടോ. ഈ താവ് വരുമ്പോൾ അങ്ങനെ വഖഫ് ചെയ്യണം.
വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. മദ്ദുണ്ട് ഇവിടെ, മദ് നീട്ടാൻ ഇവിടെയുണ്ട്. എത്ര കണ്ട് നീട്ടണം നമുക്ക് പഠിക്കാം. ഇപ്പം തൽക്കാലം ഒന്ന് കുറച്ച് നീട്ടി കൊടുക്കുക. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇനി നോക്കിക്കോളി, ഹുനഫാ, ഇവിടെ മദ്ദുണ്ട്, നീട്ടാനാണ് ഈ വിലങ്ങിന് വര കൊടുത്തിരിക്കണത്. ഹുനഫാ വയുഖീമുസ്സലാത്ത വയുഉതുസ്സകാ, അങ്ങനെ നിർത്തുക. ഇവിടെ ചെറിയ ജീമ് കണ്ടില്ലേ, ഈ ജീമ് ഇവിടെ നിർത്തുക എന്നതാണ് കേട്ടോ. അതെന്താണ് ഉദ്ദേശം എന്നൊക്കെ ശരിക്കും നമുക്ക് പഠിക്കാം, ശേഷം പഠിക്കാം. വദാലിക ദീനുൽ ഖയ്യിമ, വദാലിക ദീനുൽ ഖയ്യിമ. മ എന്ന് നിർത്തുമ്പോൾ ഇങ്ങനത്തെ താ ആണല്ലോ, ഈ ഹാ താ ആണല്ലോ. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? ഖയ്യിമ എന്ന് പറയുമ്പോൾ ഒരു ഹാ ഇൻ്റെ ശബ്ദം വരണം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഹുനഫാ വയുഖീമുസ്സലാത വയുഉതുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒറ്റ വട്ടം ഓതി പോരട്ടോ, പിന്നെ ബാക്കി പിന്നെടുക്കാം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീൻ വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹും ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത വയുഅ്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ.
ഇനി ഇന്നല്ലദീന കഫറു, സദ്ദുള്ള നൂന് ഇന്ന മണിക്കണം. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, മുഷ് പുള്ളിയുള്ള ഷീനാണ് കേട്ടോ. വൽ മുശ്രിക്കീന ഫീ നാരി, റീ എന്ന് പറയരുത്, ഫീ നാറി എന്ന് പറയരുത്. ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ. കണ്ടോ, അവിടെ ജീമുണ്ട്, നമുക്ക് നിർത്താം, പിന്നെ ബാക്കി ഓതിയാൽ മതി. ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇവിടെ എന്ത് ചെയ്യണം? ഒരു നിർത്തുമ്പോൾ ഇയ്യ ഒരു ഹാഇൻ്റെ ശബ്ദം കേൾക്കണം. പിന്നെ ഇത് ഓതി നോക്കുക. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും വഅമിലുസ്സാലിഹാത്തി എന്നാണ്. സ്വാലിഹാത്തി, സാലിഹാത്തി എന്ന് പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല. അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. നോക്കൂ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും, ഉലൈക ഹും, ഇവിടെ മദ്ദുണ്ട്. ഉലൈക ഹും ഖൈറുൽ ബരിയ്യ ജസാഉഹും, ഇവിടെ മദ്ദുണ്ട് നീട്ടാൻ. ജസാ ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ശ്വാസം മുട്ടിപ്പോയി, നോക്കിക്കോളൂ. ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. മിൻ തഹ്തിഹൽ അൻഹാർ, തഹ് തഹ് തഹ്തിഹൽ അൻഹാർ. ഹ ആണ് തഹ്, ഇവിടെ മണിക്കണം മിൻ. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ ശരിക്ക് നമ്മൾ ഇപ്പോൾ തലക്കുന്ന് വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ നിയമങ്ങൾ പഠിച്ചു വരുന്നുണ്ട് കുറച്ചീച്ച കുറച്ചീച്ച. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും.
അപ്പോൾ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ. ഒന്നുകൂടി നോക്കിക്കോളി ഈ ആയത്ത്. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു വറളൂ അൻഹു വറളൂ അൻഹു വറളൂ അൻഹു. അങ്ങനെ തന്നെ വഖഫ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഖാലിദീന ഫീഹാ അബദ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു ذلك لمن خشي ربه ഖശിയ റബ്ബഹ. അവിടെ ഹു എന്നുണ്ട്. ഇങ്ങനത്തിലൊന്നും നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ വായിക്കണ്ട. ഈ ഹു, ഈ ഹു, അതേപോലെ ഈ തീ, അതേപോലെ ഈ തീ, ഈ തീ എന്നുണ്ടല്ലോ, ഇങ്ങനത്തെ തീ എന്നുള്ളതൊക്കെ അതൊന്നും നമ്മൾ വായിക്കണ്ട. അവിടെയൊക്കെ ഷെറുൽ ബരിയ ഖൈറുൽ ബരിയ വറളൂ അൽ വറളൂ അൽ വറളൂ അൽ ഖശിയ റബ്ബ ഖശിയ റബ്ബ എന്നാണ് ഓതുക കേട്ടോ. ഈ ആയത്ത് ഒന്നും കൂടി ശ്രദ്ധിച്ചോളി. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ശ്വാസം കിട്ടണില്ല. ശ്വാസം കിട്ടുമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഓതാം. ഒന്നും കൂടി ഓതി നോക്കി ഈ ആയത്തന്നെ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്ൻ ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീൻ من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. ഇതാ ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴിൽ വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത് നാൽപ്പത്തെട്ട് അമ്പത്തി ഏഴിൽ നിങ്ങൾ കോൾ ചെയ്യാവുന്നതാണ്. പഠിതാക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ ഈ ഖുർആൻ പഠനത്തിൽ പങ്കാളികളാവാം. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.